എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് വന്നപ്പോൾ സ്വപ്നവല്ലി, നീ എന്ത് ഇവിടെ കിടന്നുറങ്ങിയത്? ഓ, സമയം കിട്ടിയില്ല, ഇന്നലെ മീറ്റിംഗ് ആയിരുന്നു. എന്തായാലും ആദ്യം കൊണ്ടുവിടാനായിട്ട് സമയം കിട്ടിയില്ലോ, പോകുന്ന വഴിക്കൊന്ന് വിളിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇഷിത പറഞ്ഞു. അപ്പോഴേക്ക് രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു. രാമ, ഇന്നലെ വൈകി വന്നിട്ട് ദേ ആരോടും പറയാതെ മഹേഷ് സെറ്റി കിടന്ന് ഉറങ്ങിയത്. രാമനാഥനും എന്തോ പന്തികേട് പോലെ തോന്നി കേട്ടോ. എന്താ മോനെ നിനക്ക് പറ്റിയത്? അച്ഛാ, ഇന്നലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ രാത്രി ഒരുപാട് വൈകി. ഡൽഹിയിൽ നിന്ന് വന്നവരെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഇവിടെ കിടന്നതാ. ഇത്ര എനിക്ക് പറ്റുള്ളൂ. ഇതൊന്നും മതിയായ ന്യായീകരണങ്ങളല്ല. പുറത്തേക്കുള്ള ഈ വാതിൽ ലോക്ക് ചെയ്തിരുന്നെങ്കിൽ മഹേഷ് എന്ത് ചെയ്തേനെ? ഞങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കില്ലായിരുന്നോ? അപ്പോഴേക്കും ചിപ്പിയും ആദ്യം വന്നു കേട്ടോ, ഡാഡീന്ന് വിളിച്ചോണ്ട്. രണ്ടുപേരും ഉണ്ടല്ലോ. ആദ്യം അന്വേഷിച്ച് ഇന്നലെ രചന വരുന്ന ഞാൻ വിചാരിച്ചത് എന്ന് രാമനാഥൻ. ആദിയുടെ മുഖത്താണെങ്കിൽ തൻ്റെ അച്ഛന് എന്ത് അല്ല തൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നറിയാത്തൊരു ടെൻഷനാണ്. അപ്പോഴേക്ക് ഈ ടെൻഷൻ മനസ്സിലാക്കിയിട്ട് മഹേഷ് പറഞ്ഞു, ഓ രചന എന്തിനു വരണം, അവളവിടെ സുഖമായിട്ടിരിപ്പുണ്ടല്ലോ, പിന്നെന്താ, അവൾക്കൊരു കുഴപ്പമില്ല, അവൾ സുഖമായിട്ടിരിപ്പുണ്ട്. ഇത് കേട്ടപ്പോഴാണ് ആദിക്കൊരു സമാധാനമായത്. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും ആദിമോൻ ഇവിടെ വന്ന് താമസിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് നീയല്ലേ, എന്നിട്ട് ഇവൻ വന്നപ്പോൾ നീ ഇല്ലാണ്ട് പോയില്ലേ? ഓ, അതിനേക്കാൾ വലിയ അത്യാവശ്യം ഡാഡിക്ക് വന്നു എന്ന് അവനറിയാലോ, പിന്നെന്താ. അപ്പോൾ ഇഷിത ഇതെല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടിന് സ്കൂളിൽ പോണ്ടേ, ആദ്യമായിട്ട് സ്കൂൾ ബാഗ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഡാഡി എന്ന് ചിപ്പി പറഞ്ഞപ്പം ഞാൻ ഇവനെ വീട്ടിൽ എത്തിച്ചോളാം, ആ നീ ഫ്രഷ് ആയിട്ട് വാ ആദി. അപ്പോൾ നീ ഇവനെ വീട്ടിൽ കൊണ്ടുവിടാൻ പോവാണോ എന്ന് സ്വപ്നവല്ലി ചോദിച്ചു. പിന്നെ ഇവന് സ്കൂളിൽ പോണ്ടേ എന്നും ചോദിച്ച് പെട്ടെന്ന് മഹേഷ് ഫ്രഷാകാൻ കയറി പോവാ. സ്വപ്നം, നീ ഒരു ചായ എടുത്തേ. അങ്ങനെ രാമനാഥനും അങ്ങ് പോയിട്ടോ. മോള് പോയി റെഡിയാവുക, ആദിയെ അവൻ്റെ ഡാഡി ഇപ്പം തന്നെ കൊണ്ടുപോകും. അയ്യോ ആദ്യേട്ടാ, അപ്പോൾ ആദ്യേട്ടൻ പോകുമ്പോൾ എന്നോട് പറയണോ കേട്ടോ. അങ്ങനെ ചിപ്പി അകത്തേക്ക് കയറിപ്പോയി. ഇഷിതയും ആദിയും മാത്രമായി. ആദിക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിന്നൂടെ? അയ്യോ എൻ്റെ മമ്മി ഇപ്പോൾ എന്ന് പറഞ്ഞ് ആദി പതുക്കെ ഒന്ന് നിർത്തിയിട്ടോ. എന്താ മമ്മി അറിഞ്ഞിട്ടല്ലേ ആദി ഇങ്ങോട്ടേക്ക് വന്നത്? ആ, എനിക്ക് ഉടനെ പോണം, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം. ആദി പിടികൊടുത്തിട്ടില്ല കേട്ടോ. അവൻ ചിപ്പിയെ കാണാൻ വന്നതല്ല, എന്തൊക്കെയോ അവൻ മറയ്ക്കുന്നുണ്ട്. മഹേഷിൻ്റെ മുഖത്തും അതുണ്ട്. ഡാഡിയും മോനും ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണ്, എന്താണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. മോനെ ആദ്യം വേഗം ഡ്രസ്സ് ചെയ്തിട്ട് വാ, നിന്നെ ഹോസ് സ്കൂളിൽ വിട്ടിട്ട് വേണം ഡാഡിക്ക് ഹോ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാൻ എന്ന് നമ്മുടെ ആകാശ് സോറി ആകാശ് അല്ല മഹേഷ് ആദിയോട് പറയാണ് കേട്ടോ. ഇത് ഇവർ ആകാശിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഡ്രസ്സ് ചെയ്യാനായിട്ട് കയറിപ്പോയി. നമ്മുടെ മഹേഷ് വെയിറ്റ് ചെയ്യാണ്. അപ്പോഴും ആകാശിനെ വിളിച്ച് നോക്കുന്നുണ്ട്. രാവിലെ ആണെങ്കിലും അവനെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. അവൻ ഹോട്ടൽ റൂമിൽ കണ്ട പെണ്ണുങ്ങളോടൊപ്പം കിടന്നുറങ്ങിയിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കാണ് കേട്ടോ നമ്മുടെ ആകാശ്. രാവിലെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് ആരാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കതക് തുറന്നു, ചേ ഫോൺ എടുത്തു.
നിനക്ക് എന്താടാ വേണ്ടത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്? എടാ, നിന്റെ കൂടെ താമസിക്കുന്നവളെ തല ചുറ്റി വീണു, ഹോസ്പിറ്റലിലാണ്. ഓ, ഇനി വല്ല ഗർഭമാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ചി നിർത്തടാ, ഇന്നലെ ആദ്യം വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്നേരം മുതൽ നിന്നെ വിളിക്കുക. നീ ഏതോ ഒരുത്തിയുടെ കൂടെയാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയ തക്കം നോക്കി നീ അവിടെ കയറിയല്ലേടാ എന്ന് ആകാശ് പറഞ്ഞപ്പം അനാവശ്യം പറയരുത്, നിന്നെ വിളിച്ചിട്ട് കിട്ടാതെ ആദ്യം എന്നെ വിളിച്ചതാ. ഓ, വലിയ രക്ഷകൻ വന്നിരിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് കൂടി അങ്ങ് ഏറ്റെടുത്തിട്ട് എൻ്റെ വീട്ടിൽ ബോധം പോയിട്ട് കടന്നവളെ നീ എടുത്തോണ്ട് പോയില്ലേ, അതുകൊണ്ട് അവളെ തിരിച്ചു കൊണ്ടുവിട്ടിട്ട് നീ പോയാൽ മതി. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ? ഹാ, നീ ആരുമില്ലാത്ത നേരത്ത് എൻ്റെ വീട്ടിൽ കയറി അവളെ പിടിച്ചു എന്ന് ഞാൻ പറയും. ഹോസ്പിറ്റലിൽ നിന്ന് ചാടി നേരെ നീ വിട്ടോ കേട്ടോ, കഴിയൊഴിഞ്ഞവളുടെ പിന്നാലെ പോയിട്ടല്ലേ, എനിക്ക് വേറെ പണിയുണ്ട്. ഹാ, എക്സ് ഹസ്ബൻഡ് ഉള്ളതൊരു നല്ല കാര്യം തന്നെയാ എന്നൊക്കെ ആകാശ് പറയുകയാണ്. എന്നാ പിന്നെ ഭാര്യയുടെ ചികിത്സ നടക്കട്ടെ, ഞാൻ ഉടനെ ഒന്നും ഒരു ശല്യമായിട്ട് വരുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അവനേതോ പെണ്ണിൻ്റെ കൂടെയാന്ന് ഈ മഹേഷിന് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് അഷിത പ്രിയാമണിയുമായിട്ട് സംസാരിക്കാനായിട്ട് വന്നതാണ്. എത്ര ദിവസമായി മോളെ നിന്നെ കണ്ടിട്ട്, നീ പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് കയറുമായിരുന്നു, ഇപ്പം അതും ഇല്ലല്ലോ. അപ്പോഴേക്കും അഷിത പറഞ്ഞു, എനിക്ക് നിങ്ങളെ വര വന്ന് കാണാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? എനിക്ക് ആകെ ജീവിക്കാനുള്ള പ്രതീക്ഷ നിങ്ങളും എൻ്റെ മോനും ഒക്കെ അല്ലേ? എൻ്റെ സങ്കടങ്ങൾ വന്ന് പറയാനും കരയാനും ഒക്കെ ഇവിടെയല്ലേ ഉള്ളൂ. ആ, ഒന്നും ഞങ്ങൾക്ക് കഴിയാതെ പോകുന്നത് നിൻ്റെ കാര്യത്തിലാണ്. ഇപ്പം മാധവും ലയം വന്നതിന് ശേഷം ഒന്ന് ഇരിക്കാൻ പോലും സമയമില്ലാതായി. പിടിപ്പത് പണിയാ. അവളെന്തെങ്കിലും സഹായം ചെയ്തു തരുമോ? ആ പിന്നെ എന്ത് സഹായം, കുത്തുവാക്ക് പറയാതിരുന്ന അത്ര ആശ്വാസം. അവൾ ഏത് നേരവും റൂമിൽ തന്നെയാണ്. നടപ്പും ഭാവവും കണ്ടാൽ തോന്നും അവൾ ബെഡ് റെസ്റ്റിലാണ്. അവൾക്കുള്ള ചായ വരെ റൂമിൽ കൊണ്ട് കൊടുക്കണം. മനസ്സിനമ്മയുടെ കൽപ്പനയാ. നീ ശീലിപ്പിച്ചിട്ടല്ലേ, നിന്നെ പോലെ വന്നു കയറിയവളല്ലേ അവള്. നിന്റെ പ്രയാസങ്ങൾ മനസ്സിലാവേണ്ടതല്ലേ, ഒരു മനസ്സോടെ നിൽക്കേണ്ടതല്ലേ. അവൾക്ക് അതിന് കഴിഞ്ഞിരുന്നെങ്കിലേ മനസ്സിനെ വരച്ച വരെ നിർത്തായിരുന്നു, മാധവിൻ്റെ പിന്തുണയും ഉണ്ടാവുമായിരുന്നു. അത് അവൾ എന്നെ ശത്രുവായിട്ടല്ലേ കാണുന്നത്. അവൾ വന്ന് കയറിയപ്പോൾ തന്നെ അവൾ അങ്ങനെ അവളോട് അങ്ങനെയല്ലേ പറഞ്ഞു കൊടുത്തത്, ഹിഷുവിനെ കുറിച്ചൊക്കെയല്ലേ മനസ്സിനെയമ്മ പറഞ്ഞു കൊടുത്തത്. മാത്രമല്ല മാധവ് എന്നോട് അലിവ് കൂടി കാണിക്കുമ്പോൾ ഞാൻ അവളുടെ ശത്രു കൂടുതലായി. എന്തായാലും എൻ്റെ ജീവിതം തകർന്നു പോകുന്നതൊന്നും അവൾക്ക് പ്രശ്നമൊന്നും അല്ല. ഇഷുവിനെ തകർക്കണം അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കഷ്ടകാലത്തിനാണ് ലയയെ ആ ഇഷുവിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. പ്രസവിക്കാൻ കഴിയാത്തവളാക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പൊറുക്കുവോ? കാണുന്നിടത്തൊക്കെ വെച്ച് ആ ഇഷുവിനെ ആക്രമിക്കാൻ നടക്കുക. കഴിഞ്ഞ ദിവസം ചിപ്പിയുടെ മുന്നിൽ വെച്ചായിരുന്നു പരാക്രമം. വേദനയോടെ ആ മാധവ് എന്നോട് ഇത് വന്ന് പറയുന്നത്. ആ പെണ്ണിനെന്ത് മാനസിക രോഗമാ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ആ, അവൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് മാധവൻ പറഞ്ഞതാ. അതുകൊണ്ടല്ലേ അവൾ ഡൽഹി വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഓക്കെ ആവുന്ന എനിക്ക് തോന്നുന്നത്. ആ ട്രീറ്റ്മെൻറ്റ് നടക്കുകയല്ലേ, ഒരിക്കൽ പ്രഗ്നൻ്റ് ആയ പെണ്ണല്ലേ അവൾ, അവൾക്ക് ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണല്ലോ, ഓക്കെ ആയിക്കോളും. എന്തായാലും മനസ്സിനിയമ്മയുടെ പ്രവൃത്തി ദോഷമാണ് ഇതിനൊക്കെ കാരണം. എന്തൊക്കെ ക്ഷുദ്രപ്രയോഗമാണ് മനസ്സിനിയമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഇതിനിടെ ഗർഭം ഉണ്ടാകാനായിട്ട് ഒരു ഒറ്റമൂലിയായിട്ട് വന്നു. മാധവ് ഉണ്ടായതുകൊണ്ട് ലയയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അത്രയും പറഞ്ഞാൽ മതിയല്ലോ. എന്ത് ചെയ്യാനും ആ സ്ത്രീക്ക് ഒരു മടിയില്ല. അല്ല, ഇഷുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് വീണ്ടും ആരംഭിച്ചു എന്ന് സുജി പറഞ്ഞല്ലോ. ഇഷുവിന് ഗർഭധാരണത്തിന് ഒരു തടസ്സമില്ലെന്നാണല്ലോ പറയുന്നത്. കേട്ടിട്ട് സന്തോഷം തോന്നി. പിന്നെ എന്താണ് വിശേഷം ഉണ്ടാവാത്തത്? ചിപ്പിയാണെങ്കിൽ ഒരു അനിയന് വേണമെന്ന് പറയാനും തുടങ്ങി. ഇനിയും എന്തെങ്കിലും തടസ്സം കാണും മോളെ എന്ന് പ്രിയാമണി. ഇല്ലെന്നേ, അവളൊരമ്മയായി കാണും. അവൾ എന്തൊക്കെ പഴിവാക്കുകൾ കേട്ടു. എന്തായാലും ഒരു കുഞ്ഞുണ്ടാവുന്നതോടെ അവളുടെ അവളെ പരിഹസിച്ചവരുടെ നാവടയും, പ്രത്യേകിച്ച് മനസ്സിനിയമ്മയുടെ. ഓ, അതാണ് എൻ്റെ ആഗ്രഹം. ഇഷു ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് മുമ്പ് ലയ പ്രസവിക്കാൻ ആശപൊത്ത് നടക്കുക. ആ, എല്ലാം ഭഗവാന്റെ നിശ്ചയം. ആദ്യം പ്രസവിക്കാൻ യോഗം ആ പെണ്ണിനാവും. അങ്ങനെയെങ്കിലും നിനക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ. അല്ല, വിനോദിൻ്റെ റിമാൻഡ് കാലാവധി ഒന്നും തീരാറായില്ലേ? ഓ, അതൊന്നും ആയില്ലെന്നേ. പിന്നെ ഒരു സമാധാനം, സുജി സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടു. അവൾക്കിപ്പോൾ വലിയ സങ്കടമൊന്നും കാണിക്കുന്നൊന്നുമില്ല. ചിലപ്പോൾ ഞങ്ങളെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോഴേക്കും അഷിത ചോദിച്ചു, അച്ഛൻ ഇനിയും വരാൻ ലേറ്റ് ആവുമോ? ചിലപ്പോൾ വന്ന് കാണും. താഴെ രാമേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. നീ അച്ഛനെ കണ്ടിട്ട് പോയാൽ മതി, അച്ഛനല്ലെങ്കിൽ സങ്കടാകും. ഇടയ്ക്ക് നീ വന്നോട്ടോ. ആ വരാമേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ ഇഷിതയ്ക്കൊരു കോള് വരികയാണ്. ഹലോ, ആകാശാട്ടോ വിളിച്ചതേ. ഡോക്ടർ ഇഷിത മേഡം അല്ലേ? അതെ, പറഞ്ഞോളൂ, ഡോക്ടർ ഇഷിത തന്നെയാണ്. മേഡം, നിങ്ങളുടെ ഭർത്താവ് മഹേഷ് ചന്ദ്രൻ ഇപ്പം എവിടെയാണെന്ന് മേഡത്തിന് വല്ല വിവരമുണ്ടോ? അല്ല, നിങ്ങളാരാണ് മിസ്റ്റർ? ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, അയാൾ പറയുന്നതിലല്ലേ കാര്യം. മേഡത്തെ ഒരു ഉപകാരപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. എന്നെ നിങ്ങൾക്കറിയാമോ? അതെ മേഡം ഒരു നല്ല സ്ത്രീയാണെന്നറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ അറിഞ്ഞൊരു വിവരം വിളിച്ചു പറയുന്നത്. അത് മേഡം ഒരു വിഡ്ഢിയാവാതിരിക്കാനാ. ഓ, എൻ്റെ വെൽവിഷറാണല്ലേ എന്ന് ആണല്ലേ? എന്നാ വെൽവിഷർ പറഞ്ഞോളൂ. അയ്യോ, ഇപ്പം മേഡത്തിൻ്റെ ഭർത്താവിന് ജോലി ഓഫീസിലല്ല, ഹോസ്പിറ്റലിലാ, ഹോസ്പിറ്റലിൽ. ഇത് കേട്ട് ഇഷിത ഒന്ന് ഞെട്ടിട്ടോ. ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ. മഹേഷിനെ ഏത് ഹോസ്പിറ്റലിൽ വെച്ചാൽ നിങ്ങൾ കണ്ടത് എന്ന് ഇഷിത ചോദിച്ചു. ഏത് പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറാ മഹേഷ്? ഡിവോഴ്സായ ആദ്യ ഭാര്യയെ രഹസ്യമായിട്ട് മഹേഷ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുക. ഇത് കേട്ട് ഇഷിത ഒന്ന് ഞെട്ടി. ഡിവോഴ്സായ ആദ്യ ഭാര്യയെ രഹസ്യമായിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഏ മിസ്റ്റർ, നിങ്ങൾ ആരെ വിളിച്ചാൽ സംസാരിക്കുന്നതെന്നറിയാവോ? അയ്യോ മേഡം, എന്തിനാ ചൂടാവുന്നത്? ഭർത്താവിനോടുള്ള വിശ്വാസം കൊണ്ടാണെങ്കിൽ ഹോസ്പിറ്റലിലൊന്ന് അന്വേഷിച്ചാൽ പോരെ ഞാൻ പറഞ്ഞത് കള്ളാണോന്നറിയാൻ. ആകാശ് മേനോനില്ലാത്ത സമയം നോക്കി മഹേഷ് ആ ആദ്യ ഭാര്യയെ എന്ത് ചികിത്സിപ്പിക്കാനോ കൊണ്ടുപോകുന്നതെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്ക്. അല്ല, എന്തുകൊണ്ടാ മാഡത്തിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാഞ്ഞത് എന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. മാഡം എന്തായാലും വിവരം അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇനി രഹസ്യമായിട്ട് അബോർട്ട് ചെയ്യാൻ മറ്റോ ആണോ? ഒന്ന് അന്വേഷിക്കണേ. അങ്ങനെ ഒരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓ, ഇഷിതയ്ക്ക് കലി വന്നു കേട്ടോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. എന്തായാലും ഇത് പറഞ്ഞ് കോളും കട്ട് ചെയ്തു. ഈ വിളിപ്പ കുറ്റിയും പറിച്ച് അങ്ങോട്ട് പോയും. രചനയ്ക്ക് കൂട്ടിരിക്കുന്ന മഹേഷിന് കൈയോടെ തൂക്കി. എനിക്കിത്രയൊക്കെ അല്ലേ മഹേഷിനോട് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അയാൾ പറഞ്ഞത് സത്യം തന്നെ ആവണം എന്ന് ഇഷിത ആലോചിക്കുകയാണ്. ആ ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്തായാലും ഇയാൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി കേട്ടോ. രചനയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നപ്പോൾ ആദ്യം ചിലപ്പോൾ സഹായത്തിന് മഹേഷിനെ വിളിച്ചതായിരിക്കും. ആകാശ് ചിലപ്പോൾ സ്ഥലത്ത് കാണില്ല, മമ്മി ഹോസ്പിറ്റലിലാണെന്ന് ആദിക്കും അറിയാം. അതെല്ലാം എനിക്ക് അംഗീകരിക്കാം. പക്ഷെ മഹേഷ് എന്തുകൊണ്ട് ഈ വിവരം പറയാതെ മറച്ചു വെക്കുന്നു? എന്തുകൊണ്ട് മഹേഷ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നു? പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാട്ടോ. നമ്മുടെ രചന ഇങ്ങനെ റൂമിൽ കിടക്കുക. അപ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് ചെന്നു. ഇതുവരെ നിന്റെ ആകാശ് മേനോൻ എത്തിയില്ലേ? അവൻ ദൂരത്തൊന്നും പോയിട്ടൊന്നുമില്ല. ഈ ചുറ്റുവട്ടത്ത് ചുറ്റുവട്ടത്ത് തന്നെ അവൻ ചുറ്റിക്കളിക്കുന്നുണ്ട്. അവനെ നീ പ്രതീക്ഷിക്കണ്ട. എന്നാലും ആദി ആദി എവിടെയായിരുന്നു? അവനെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടു. ഇത് കേട്ട രചന ആകെ ഞെട്ടിട്ടോ. രാവിലെ ഞാൻ സ്കൂളിലേക്ക് വിടുകയും ചെയ്തു. പേടിക്കൊന്നും വേണ്ട, അവസരം വെച്ച് മുതലെടുപ്പ് മുതലെടുപ്പ് നടത്തുന്നവനല്ല ഈ മഹേഷ്. അത് നിന്റെ ആകാശിനോടും പറഞ്ഞിട്ടുള്ളതാ. വിവാഹത്തലേന്ന് രാത്രി എൻ്റെ അനിയനോട് ചെയ്തത് ഞാൻ മറക്കില്ല. നിനക്കും അതിൽ പങ്കുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോന് ഞാൻ വിളിക്കാതെ തന്നെ അവൻ എൻ്റെ അരികിലേക്ക് വരും, നോക്കിക്കോ. അങ്ങനെ അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നെങ്കിൽ മമ്മി എന്ന നിലയിൽ നിൻ്റെ തോൽവിയായിരിക്കും അത്. എനിക്കറിയാം അവൻ എന്നെ വിട്ട് പോവില്ല. ഓ, ആത്മവിശ്വാസം കൈവിടരുത്. അതാണല്ലോ നിന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. ഇനിയും നിനക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട് രചന. എല്ലാ ജീവിതത്തിലും ഒരു കണക്കെടുപ്പുണ്ട്. ഹാ, അതിപ്പോഴല്ല, അവസാന നാളുകളിൽ വാർദ്ധക്യം തന്നെ അതിനുവേണ്ടി ദൈവം കരുതി വെച്ചതാ. തിരിഞ്ഞു നോക്കി കൊഞ്ഞനം കുത്താൻ ഒന്നുമില്ലെങ്കിൽ ജീവിതം സഫലമായി എന്ന് കരുതിക്കോ നീ. ഹോസ്പിറ്റലിൽ ബില്ലൊക്കെ പേ ചെയ്തിട്ടുണ്ട് എൻ്റെ മോന് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മോന് വേണ്ടിയിട്ട്. അപ്പോഴേക്ക് നേഴ്സ് അങ്ങോട്ടേക്ക് കയറി വന്നു. ടാബ്ലറ്റ് കഴിച്ചോ? വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇയാളിപ്പോൾ ഓക്കെയാണ്, വീട്ടിലൊരു മോനുണ്ട്, ഓക്കെ ആവുമോ? ഡിസ്ചാർജ് ഇന്നുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഡിസ്ചാർജ് നാളെ ഉണ്ടാവുള്ളൂ, നാളെ ഉറപ്പായിട്ടും പോകാം, ഞാൻ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ. അപ്പം ഇവിടെ വീണപ്പോൾ തലയിലൊരു ചെറിയ മുറിവങ്ങാണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാ തലയെ കെട്ടൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പി മോള് സ്കൂൾ വിട്ട് വന്നതാണ് കേട്ടോ. അച്ചച്ചാ അച്ചമ്മേന്ന് വിളിച്ച് വാതൊക്കെ തന്നെ നിൽക്കുക. ഇതെന്താ മോൾ അവിടെ തന്നെ നിന്നത്, ഇങ്ങോട്ട് കയറി വാ. അതെ, ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്ത് സർപ്രൈസ്? ദാ ഇത് തന്നെ സർപ്രൈസ്. അപ്പോഴേക്കും ആദ്യം വന്നേ.
ഇന്നലെ ആദ്യം വന്നെങ്കിലും സ്കൂൾ വിട്ട് ആദ്യം ഇങ്ങോട്ടേക്ക് വരുമെന്ന് ആരും വിചാരിച്ചില്ല. എൻ്റെ പാളനി പളനിയാണ്ടവാ മോൻ വന്നോ? എൻ്റെ മോനെ, ഇന്നും ഞാനിവിടെയാ നിൽക്കുന്നത്. ഇന്ന് മാത്രമാക്കണേ എന്തിനാ? എൻ്റെ മോൻ എന്നും ഇവിടെ നിന്നാൽ മതി, ഇനി നിന്നെ വിട്ടിട്ട് വേണ്ടേ? അപ്പം അവൻ ഇഷ്ടമുള്ളപ്പോൾ വരിക നിൽക്കുകയൊക്കെ ചെയ്യട്ടെ. അവന് തനിച്ചാണെന്ന് തോന്നുമ്പോഴല്ലേ അവൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴേക്കും ആദ്യം ചോദിച്ചു, ഇഷിതാമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? ഏയ്, ഇഷിതാമ്മ ഡോക്ടർ മാത്രമല്ലല്ലോ, മെൻ്റലിസ്റ്റും കൂടിയാണെന്ന് കൂട്ടിക്കോ. അല്ല, മോൻ തനിച്ചായി പോയി എന്ന ചിന്ത ഇപ്പം മനസ്സിലില്ലേ മോന്? എന്തായാലും ഇന്നത്തെ കാര്യം കഴിഞ്ഞു, ഈ ഇനി എന്ത് നടക്കുന്ന ദൈവത്തിനറിയാം എന്ന് രാമനാഥൻ. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അച്ഛൻ വെറുതെ ടെൻഷൻ ആവണ്ട. നിന്റെ മമ്മി അറിഞ്ഞിട്ടാണോ മോൻ ഇന്നും വന്നത്? മമ്മിയോട് പറയാതെ അവൻ വരുമോ? മമ്മി അന്വേഷിച്ച് വരുന്ന പേടി അച്ഛന് വേണ്ട, അവൻ വന്നതിൽ സന്തോഷിക്കാ വേണ്ടത്. അല്ല, സത്യത്തിൽ നിന്റെ മമ്മി വല്ല ടൂറും പോയിരിക്കുകയാണോ? അവൾ എന്തായാലും ഇങ്ങോട്ട് വിടത്തില്ലല്ലോ നിന്നെ. രാമൻ ആ പറഞ്ഞ സംശയം എനിക്കിപ്പോഴും ഉണ്ട്. ഏ, ഇവൻ്റെ മമ്മി എങ്ങോട്ടും പോയി കാണില്ല, ഇന്നുകൂടി ഇവിടെ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ രചന സമ്മതിച്ച് കാണും. ഞാൻ രചനയെ വിളിച്ച് മോൻ സ്കൂൾ വിട്ടു വന്നു എന്ന് പറയാം. അപ്പോഴേക്കും പെട്ടെന്ന് ആദ്യം പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, മമ്മിക്ക് ഇഷിതാമ്മ ഇഷ്ടമല്ലാത്തതല്ലേ? രചന എന്നോട് മോശമായിട്ട് സംസാരിക്കും എനിക്കറിയാം, പക്ഷെ ആദ്യം മോന് വേണ്ടി ഞാനത് സഹിച്ചോളാം. അല്ല, ഇന്നലെ ഇഷിതാമ്മ മമ്മിയെ വിളിച്ച് പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ ഇന്ന് വിളിക്കുന്നത്? മമ്മിയോട് പറഞ്ഞിട്ടാ ഞാൻ വന്നത്. രചനയെ ഞാൻ വിളിക്കുന്നത് ആദ്യം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ വിളിക്കുന്നില്ല. വാ രണ്ടുപേരും വാ, ഫുഡ് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കൂട്ടിക്കൊണ്ട് ഇഷിത പോവാ. എന്തായാലും അവൻ നാളെയും വരും, അവൻ ഈ വീട് വിട്ടു പോകാൻ പറ്റില്ല രാമനാഥാ എന്ന് സ്വപ്നവല്ലി പറയാണ്. എന്തായാലും രചനയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടു ജോലിക്കാരിയെ ഏൽപ്പിച്ചിട്ട് അവൾ ആകാശിൻ്റെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ടാകും. അവൾ തോറ്റു തല കുമ്പിട്ട് വീട്ടിലിരിപ്പുണ്ട് രാമ, അവൻ ഇനിയുള്ള കാലം ഇവിടെ തന്നെയാ രാമ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി. എന്തായാലും നമ്മുടെ മഹേഷിന് അരികിലേക്ക് ഇഷിത വരുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. മഹേഷ് എന്താ ഇങ്ങ് പോകുന്നത്? ഇൻവെസ്റ്റേഴ്സ് മടങ്ങിപ്പോയില്ല എന്ന് കേട്ടല്ലോ. അല്ല, തന്നോട് ആരാ പറഞ്ഞ മടങ്ങിപ്പോയില്ല അവരെന്ന്? അല്ല, മഹേഷിൻ്റെ മീറ്റിങ്ങും ഇടപാടും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. താനെന്തോ ദുസൂചന വെച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, എന്നാ തുറന്നു പറ. ഏ തല്ല, ഞാൻ തുറന്നു പറയാം. മീറ്റിംഗ് ഹോട്ടലിലായിരുന്നില്ല, ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ? ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നത് ഡിവോഴ്സായ ആദ്യ ഭാര്യയാണല്ലോ എന്ന് ഇഷിത പറഞ്ഞത് കേട്ട് ഞെട്ടി മഹേഷ്. എന്താ ശരിയല്ലേ മഹേഷ്? മഹേഷ് തലയെ കുനിച്ചു പിടിച്ച് നിൽക്കുക കേട്ടോ. എന്തിനാ മഹേഷ് ഈ ഒളിച്ചു കളി? ആദ്യം അവൻ്റെ അമ്മയ്ക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് ഡാഡിയെ വിളിച്ചിട്ട് പറഞ്ഞു. മകനൊരു സഹായത്തിന് വിളിച്ചാൽ മഹേഷിന് അത് തള്ളിക്കളയാൻ പറ്റില്ല. മഹേഷ് രജനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ മകനെ ഇവിടെയും കൊണ്ടുവിട്ടു. അവൻ ആ കാര്യം പറയാനും പറ്റുന്നില്ല. ഇതല്ലേ സംഭവിച്ചത്? അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ ഇതാ സംഭവിച്ചത്. അപ്പോഴേക്കും ഇഷിത ഒന്ന് ചിരിക്കാട്ടോ. എന്നോടിത് പറയാതെ മഹേഷ് ഒളിപ്പിച്ച് വെച്ചത് എന്തിനാ? ഇഷിത ഇങ്ങനെ ഇതെങ്ങനെ എടുക്കുന്നറിയാതെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ മഹേഷ് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇഷിതയുടെ പ്രതികരണം, ആ പ്രതികരണമാണ് ഇനി അങ്ങോട്ടേക്ക് ഹൈലൈറ്റ്. അത് നാളത്തെ എപ്പിസോഡിൽ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.